ഡേയും വേറെ വേറെ വേറെയാണ്. നമുക്ക് പറ്റണത് നമ്മ പറയും. നിങ്ങൾക്കതിൽ വില്ലിങ് ഇല്ലെങ്കിൽ ഒരു മണിക്കൂർ എടുത്തിട്ട് പോരേ? ഒരു മണിക്കൂർ എടുത്താൽ പോരെ? എന്തിനിത്രയും കാശ് കളയണം? ഫുൾ നൈറ്റൊക്കെ ഉള്ളവന്മാരെടുക്കട്ടെ, ഇല്ലാത്തവന്മാർ ഒരു മണിക്കൂർ അരമണിക്കൂർ എടുത്ത് പോട്ട്. ആ കറി അല്ല, ഞാൻ കാര്യം പറഞ്ഞല്ലേ. അരമണിക്കൂർ എന്താണെന്ന് നിങ്ങൾ ചോദിക്കുക. അരമണിക്കൂർ ഈ പണി സ്ഥലത്ത് നിന്ന് ബ്രേക്ക് ടൈമിൽ ഇറങ്ങുന്നവർ അരമണിക്കൂർ എടുക്കുന്നവരുണ്ട്, മസാജ് എടുക്കുന്നവരുണ്ട്, അല്ലാതെ ചെയ്യുന്നവരുണ്ട്, പല രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്നവരുണ്ട്. ഓക്കെ, നമ്പർ തരുമോ? Only real account if I don't mind. ഞാൻ റിയൽ അക്കൗണ്ട് മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ. കാരണം എനിക്ക് തൃപ്തി വരത്തില്ല. ചോറ് തിന്നാൽ തൃപ്തി വരണ്ട, ജമിക്കേണ്ടത്. അവിടെ ഇൻസ്റ്റാൾമെൻ്റ് ഉണ്ടോ? <laughs> സോറി മോനെ, അത്രക്ക് കൂതറയല്ല. ദുബായി ആണ്. Yes, Dubai. Instalment കൊടുക്കണമെങ്കിൽ എനിക്ക് റോട്ടിൽ പോയി നിന്നാൽ പോരെ? എനിക്ക് എന്തിനാ ആ കറി പന്ന ആഫ്റ്റർനൂൺ? എന്ത് ആ കറി പന്ന ആഫ്റ്റർനൂണാ? എന്തോന്ന് ഇത്? ഈ മനസ്സിലായി നിങ്ങൾക്ക്? നിങ്ങൾക്ക് വല്ല മനസ്സിലായി എന്തോ പറയണമെന്ന്? അല്ല, ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഇവിടെ ആരൊക്കെ യോജിക്കുന്നുണ്ട് നിങ്ങൾ പറ. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും യോജിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറ, എന്നിട്ട് പൊയ്ക്കോ ഇവിടുന്ന്. ഇവിടെ ആരും നിൽക്കരുത്. ഞാൻ മെസ്സേജ് അയച്ചു PM-ൽ, നമ്പർ തായോ? എടോ, ഞാൻ ഫേക്ക് അക്കൗണ്ടുകാരെ എടുക്കാറില്ല. ഒന്നാമത് ഒരു 10 20 30 വീഡിയോസെങ്കിലും ചെയ്തിരിക്കണം. യൂസർമാരെ എടുക്കാറില്ല, ഫേക്കുമാരെ എടുക്കാറില്ല, ട്രോളന്മാരെ മെയിനായിട്ട് എടുക്കാറില്ല. സത്യം, എൻ്റെ ഒറിജിനൽ അക്കൗണ്ട് മുട്ടിയാ ഇവിടെ അല്ല, ഫേക്കല്ല, DP ഇല്ല. മക്കൾ പഠിക്കുകയാണോ? ആ, മക്കൾ കല്യാണം കഴിച്ച് 3-4 പിള്ളേരുണ്ട്. എനിക്ക് 5-6 പേരക്കുട്ടികളുണ്ട്. ധ്യാനൊക്കെ പിടിക്കില്ലേ? എല്ലാവരും നേരിടണം. എല്ലാത്തിലും പോണ ടീമല്ല നമ്മൾ. ഇവിടെ പെട്രോൾ എന്ന് പറഞ്ഞാൽ പെട്രോൾ മാത്രം പോകത്തുള്ളൂ, ഡീസൽ എന്ന് പറഞ്ഞാൽ ഡീസൽ മാത്രം പോവുള്ളൂ. ഡീസലിൻ്റെ ഇടയ്ക്ക് പെട്രോൾ ഒഴിക്കാറില്ല നമ്മൾ. എവിടെയാണ് ഷോപ്പുള്ളത്? ഷോപ്പ് എല്ലായിടത്തും ഉണ്ട്. നിങ്ങളെവിടെയാണ് ഉള്ളതെന്ന് ചോദിക്കും. ഷോപ്പ് എവിടെയാണ് ഉള്ളതെന്ന് പറഞ്ഞാൽ അത് ശരിയായില്ല. നിങ്ങളെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയാണ് ഉള്ളതെന്ന് ചോദിക്കണം. കൊടുക്കുമോ എന്ന് ചോദിക്കണം. ഞാൻ നിൻ്റെ അടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. Crying afternoon, what problem? ആ, that problem my mother, my baby, I thinking some time, but I crying. What is this?
ഞാനിപ്പോൾ എന്റെ റൂമിലാണ് ഉള്ളത്. എന്റെ സൗകര്യമുള്ള എന്റെ സ്വർഗം പോലത്തെ കിളിക്കൂട്ടിൽ. ഇവിടെ സ്വർഗമാണ്. എന്റെ റൂമിലാണ്. എനിക്ക് കുറച്ച് ഡെക്കറേഷൻസുകളൊക്കെ ഉണ്ട്. ന്യൂ ഹോമാണ്, റൂമാണ്. എനിക്ക് കുറേ ഡെക്കറേഷൻസ് ചെയ്യണം. ഇവിടെ കുറച്ച് അലങ്കാരപ്പണികളൊക്കെ ബാക്കിയുണ്ട്. ഞാൻ அங்க வந்த என்ன தருவீங்க? உனக்கு நான் சூடு தண்ணியில் ஹார்லிக்ஸ் போட்டு தருவேன், ஒரு பிரிட்டானியா பிஸ்கட் தருவேன், அப்புறம் மிச்சர் தருவேன். போதுமா? വെള്ളം അടിച്ചോന്ന്. ഞാനാ? ആ, ഇപ്പം എങ്ങനെയുണ്ട്? എടാ, ഹോർലിക്സ് കുടിച്ചിട്ടിരിക്കുക ഞാൻ. എന്റെ സംസാരം കണ്ടിട്ടാണ്. ഫ്രണ്ടാക്കുമോ? നോക്കട്ടെ നോക്കട്ടെ, വെയിറ്റ് ആക്ക്. നിങ്ങളൊക്കെ എങ്ങനെയാന്നൊക്കെ പറയാൻ പറ്റൂലല്ലോ. പണ്ടത്തെ ഫ്രണ്ടൊക്കെ ഇപ്പൊ ഇങ്ങനത്തെ സ്വഭാവമുള്ളവരായി മാറിയെന്ന് നമുക്കറിയത്തില്ലല്ലോ. എന്റെ പൊന്നയ്യടാ, കാല്.